ചെറിയാൻ ഫിലിപ്പിന്റെ മൊബൈലിൽ നിന്നാണ് എന്നെ ബ്രിട്ടാസ് വിളിക്കുന്നത്, ഞങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പരസ്പരമുള്ള വർത്തമാനമൊക്കെ നമ്മളൊരു മാന്യതയുള്ള രാഷ്ട്രീയക്കാർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്യുന്നതേയില്ല. യഥാർത്ഥത്തിൽ അതൊരു വിവാദമായിട്ട് എനിക്ക് തോന്നുന്നതേയില്ല. കാരണം പത്ത് കൊല്ലത്തിന് മുമ്പുള്ള കാര്യങ്ങളല്ലേ. ആ സമയത്തുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ ശ്രീ ജോൺ മുണ്ടക്കൈ അദ്ദേഹത്തിൻ്റെതായ ഒരു ലേഖനം എഴുതി. മൂന്ന് ആഴ്ചകളിലായിട്ട് ആ ലേഖനം പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ആ ലേഖനം വന്നതിന് ശേഷമാണ്, അതിലെ അവസാനത്തെ ലക്കം വന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള സംസാരം തന്നെ സമൂഹത്തിൽ വന്നത്. പക്ഷേ ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമാണ്, എല്ലാം കൃത്യതയോടുകൂടി എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് അസാധാരണമായ ഒരു സമരം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുത്ത് നടത്താൻ തീരുമാനിച്ചു. അവരുടെ ആവശ്യം മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതായിരുന്നു. ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്, ഒരു മുന്നണിയെ സംബന്ധിച്ച് ഒരിക്കലും അത് അംഗീകരിക്കാനേ കഴിയില്ല. അവർ പ്രഖ്യാപിച്ച് രാജിവെപ്പിച്ചേ വരൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടൊരു സമരം ആരംഭിച്ച് അവർ നേരെ സമരമായിട്ട് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ മറുവശം ഞങ്ങൾ നോക്കും. കാരണം ഗവൺമെൻറ് നീക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണത്. അതിനുവേണ്ടിയുള്ള നടപടികൾ ഞങ്ങളെടുത്തു. തിരുവനന്തപുരം പട്ടണത്തിൽ താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ള ജനപ്രവാഹമുണ്ടാക്കും എന്നുള്ളതായിരുന്നു അവരുടെ ഒരു പ്രഖ്യാപനം. ഞങ്ങളും സാധാരണഗതിയിൽ അതുപോലൊരു സിറ്റുവേഷൻ വന്നാൽ ചെയ്യേണ്ട ചില നടപടികളെ കുറിച്ചെടുത്തു. സെക്രട്ടേറിയറ്റിനകത്ത് മന്ത്രിമാരെ കയറ്റില്ല, മുഖ്യമന്ത്രിക്ക് അവിടെ എത്താൻ കഴിയില്ല, അതിനോടൊപ്പം തന്നെ അവിടെ ക്യാബിനറ്റ് കൂടാൻ സമ്മതിക്കില്ല. ഇതൊക്കെ ഒരു പിടിവാശി പോലെ നടത്തിയതാണ്. അങ്ങനെയൊക്കെ നടത്താൻ പറ്റുമോ? ഇപ്പോൾ എട്ട് വർഷമായി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിലിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒരു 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 തവണയെങ്കിലും മുഖ്യമന്ത്രിയെ കയറ്റുകയില്ല, ഞങ്ങൾ ക്യാബിനറ്റ് കൂടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് കേരളത്തിലെ ഏതെങ്കിലും ഒരു കക്ഷി, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടി, ഇതുപോലുള്ള നടപടികളൊക്കെ വന്നിട്ടുണ്ടോ? അപ്പോൾ അസാധാരണമായ ഒരു സമരത്തിന് വേണ്ടി അവർ തയ്യാറെടുപ്പ് നടത്തിയപ്പോൾ ആ തയ്യാറെടുപ്പിൻ്റെ മുന്നോടിയായി ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഇവർക്കെല്ലാം യാത്രയയപ്പ് കൊടുക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഞാൻ അവിടെ പോകുന്ന സമര സഖാക്കളുടെ വോളണ്ടിയേഴ്സ്, അവർക്കെല്ലാം രക്തഹാരം കൊണ്ട് അവരെയെല്ലാം പ്രിപ്പയർ ചെയ്യിപ്പിച്ച് അവരെ ട്രെയിനിൽ കയറ്റി നേരെ തിരുവനന്തപുരത്ത് വിടുകയാണ്. തിരുവനന്തപുരത്ത് വന്നിട്ട് മുഖ്യമന്ത്രി രാജിവെപ്പിച്ചിട്ടേ മടങ്ങി വരുള്ളൂ എന്നുള്ളതായിരുന്നു അവരുടെ തീരുമാനം. ഞങ്ങളതിനോട് യോജിച്ചില്ല. ഞങ്ങൾക്കെന്നല്ല, കേരളത്തിൽ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിക്കും അതിനോട് യോജിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അതുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്ന എന്തെങ്കിലും ഡിമാൻഡായിരിക്കണം. മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സമരം വന്നാൽ ആ സമരത്തോട് ആർക്കെങ്കിലും പോസിറ്റീവായി പ്രതികരിക്കാൻ കഴിയുമോ? അതുകൊണ്ട് ഞങ്ങൾ ചെയ്യേണ്ട നടപടികളൊക്കെ എടുത്തു. ഞങ്ങളതുമായിട്ട് മുന്നോട്ട് പോയി. ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു പ്രശ്നം എന്നോട് സംസാരിച്ചോ ഇല്ലയോ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടൊരു സമരം തീർക്കുന്നതിന് വേണ്ടി അവരുടെ ഭാഗത്തുനിന്ന് ആഗ്രഹം ഉണ്ടായതായി ഒരു തോന്നൽ ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളും അതിനകത്ത് പോസിറ്റീവായിട്ടുള്ള സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ല ഭംഗിയായി തീർത്തു എന്നുള്ളതാണ് റിസൾട്ടാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ റിസൾട്ടിൽ ഞങ്ങൾ പറഞ്ഞ രൂപത്തിൽ തന്നെ കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് ഞങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ.
എൽ ഡി എഫിന്റെ താല്പര്യപ്രകാരമായിരുന്നോ ഇതിനകത്ത് ചർച്ച? ഇപ്പൊ സ്വാഭാവികമായിട്ടാണ് അതിശക്തമായ ചർച്ച നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം മറ്റേ നിയമ സെക്രട്ടേറിയറ്റിന്റെ ചുറ്റും വളയ, അത് കെടുപ്പും എല്ലാം അവിടെയായിരുന്നു, ഭക്ഷണം കഴിക്കലൊക്കെ അവിടെയായിരുന്നു. ഇത് അവസാനിപ്പിക്കണമെന്ന് എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ നേതാക്കൾക്ക് പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു എന്നതാണല്ലോ ഇപ്പൊ അങ്ങ് പറയുന്നതിന്റെ അടിസ്ഥാനം, ആണോ?
അല്ല, സമരം അവസാനിച്ചതിന് ശേഷം ഞങ്ങൾക്കിത് താല്പര്യമില്ലായിരുന്നു എന്ന് ഏതെങ്കിലും എൽ ഡി എഫ് നേതാവ് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ സമരം അവസാനിപ്പിച്ച രീതിയെക്കുറിച്ച് അവരാരെങ്കിലും തള്ളി പറഞ്ഞിട്ടുണ്ടോ? സമരത്തിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ നെഗറ്റീവായിട്ട് എന്തെങ്കിലും അതങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പം ഞങ്ങളെന്താ അനുമാനിക്കേണ്ടത്? അവരുടെ എല്ലാം കൂടിയുള്ള കൺസൾട്ടേഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അങ്ങനെയൊരു ഫീലർ വന്ന് എന്ന് തന്നെയല്ലേ?
ഈ ചർച്ച നടത്തിയിട്ടുണ്ട്.
ആ.
അത്തരത്തിലൊരു ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ്.
എൻ്റെ അടുത്ത് യഥാർത്ഥത്തിൽ അന്ന് നമ്മളുടെ ശ്രീ ചെറിയാൻ ഫിലിപ്പ് കൈരളിയുടെ ലേഖകനായി, അവർ കൈരളിയിലെ ഉദ്യോഗസ്ഥനാണ്. ചെറിയാൻ ഫിലിപ്പിൻ്റെ മൊബൈലിൽ നിന്നാണ് എന്നെ ബ്രിട്ടാസ് വിളിക്കുന്നത്, ഞങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെ പരസ്പരമുള്ള വർത്തമാനമൊക്കെ നമ്മളൊരു മാന്യതയുള്ള രാഷ്ട്രീയക്കാർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്യുന്നതേയില്ല.
ആദ്യം താങ്കൾ.
ഏതായാലും ആത്യന്തികമായ ഒരു ഒരു കാര്യം വിചാരിച്ചോളൂ, മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് അവരാവശ്യപ്പെട്ടു. രാജി എന്ന് പറയുന്നത് പറ്റില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നതിന് ഞങ്ങൾക്ക് സമ്മതമായിരുന്നു. ആ ജുഡീഷ്യൽ അന്വേഷണത്തിൽ ഉത്തരവിട്ടു. ഒറ്റ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് സിറ്റിംഗ് ജഡ്ജി വേണം എന്നുള്ളത് അവർ പറഞ്ഞു. പക്ഷേ ഹൈക്കോടതി സമ്മതിക്കുമെങ്കിൽ എന്നൊരു പ്രൊവൈസോ ഞങ്ങൾ വെച്ചു. ഹൈക്കോടതി സമ്മതിക്കാതെ വന്നപ്പോൾ റിട്ടയർഡ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷണം നടത്തി.